ഹായ്. അപ്പം എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരു കത്തിലാണ്. ക്രിസ്മസ് സമാപനം സമാപിക്കാൻ പോവാണ്. ആ, എല്ലാം ഇപ്പം റോഡിലേക്കൊക്കെ ഇറങ്ങിയ ഫുൾ ക്രിസ്മസിൻ്റെ ഒരു മൂഡാണ് അല്ലേ? ഇപ്പം മൊത്തം റെഡും ഗ്രീനും വെള്ളയും ആ ഒരു മൂഡാണ് അല്ലേ മൊത്തത്തിൽ നല്ല റെഡ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരു ഇതിലാണ്. അപ്പം ആ, ഇപ്പം നമ്മൾ നോയമ്പൊക്കെ എടുക്കാറുണ്ട് അല്ലേ? അപ്പം നോയമ്പ് എടുക്കാത്തവരുണ്ടാവും, പക്ഷെ നമ്മളിപ്പോൾ ക്രിസ്മസ് സമയത്ത് ഇരുപത്തഞ്ച് ദിവസം നോയമ്പ് എടുക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇൻസിഡൻറ്റ് പറയാം. ഞങ്ങൾക്ക് ഓഫീസിൽ ഇങ്ങനെ ഒരു ഒരു ലഞ്ച് ഉണ്ടായിരുന്നു, ടീം ലഞ്ച്. അപ്പം ആ, അവരെല്ലാവരും ഇറച്ചിയൊക്കെ കഴിക്കുക, അവരെല്ലാം മിക്സ്ഡ് ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പം എല്ലാം ഇറച്ചിയൊക്കെ കഴിക്കും. എനിക്ക് നോയമ്പുണ്ടായിരുന്നു. ഞാൻ വർഷങ്ങൾക്ക് ശേഷം ഒരു നോയമ്പ് എടുത്തു. എനിക്ക് അങ്ങനെ നോയമ്പ് എടുക്കാത്ത ആ, ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒരു നോയമ്പ് എടുത്തു. അപ്പോൾ ഞാനിങ്ങനെ അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഒരു ഉള്ളിൽ നിന്നൊരു കൈൻഡ് ഓഫ് അറിയാലോ, ആ നോയമ്പ് എടുക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദ്യവും ആകെ ഒരു ഇത്. അപ്പം അവരെന്നോട് ചോദിച്ചു, എന്തിനാണ് നോയമ്പൊക്കെ എടുക്കണേ, ആ, കാര്യമില്ല, ഈ കാലത്തൊക്കെ ആരാ എടുക്കണേ അല്ലേ? അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിനു വേണ്ടിയാ നോയമ്പ് എടുക്കണേ? ഇപ്പം ആരെ കാണിക്കാൻ വേണ്ടിയാ? ആരെങ്കിലും പറഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ ആരെങ്കിലും നിർബന്ധിച്ചിട്ടാണോ? ഇപ്പം അല്ലെങ്കിൽ ആരെങ്കിലും പ്രഷർ, ആരെങ്കിലും ഫോഴ്സ് ചെയ്തു, അങ്ങനെ നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാണ്, അപ്പം അങ്ങനെ അങ്ങനെ ആരെങ്കിലും ഫോഴ്സ് ചെയ്തിട്ടാണോ? അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചു, why are we taking നോയമ്പ്, I why are we fasting first of all? അപ്പം ആ, എനിക്ക് കിട്ടിയൊരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ക്വസ്റ്റ്യൻ ആണ്, നമ്മൾ എന്ത് ചെയ്യുന്നു, അത് എന്ത് ഉദ്ദേശത്തോടെ കൂടിയാണ് ചെയ്യുന്നത് is what matters. ഇപ്പം നമ്മളൊരാൾക്കൊരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുകയാണ്, ഓക്കെ, അപ്പം അത് നമ്മൾ ആ, എന്ത് മൈൻഡിലാണ് ചെയ്യണത്? ഇപ്പം ആ, ആൾക്ക് സ്നേഹത്തോട് കൂടിയാണോ, അതോ ആളെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയാണോ, അതോ ആ, വേറെ എന്തെങ്കിലും ഉദ്ദേശത്തോട് കൂടിയാണോ? അതാണ് what matters. ഇപ്പം നമ്മൾ നോയമ്പ് എടുക്കുവാണെങ്കിലും ആഹ് എന്തിനു വേണ്ടി നോയമ്പ് എടുക്കണം? ചിലപ്പോൾ നമുക്ക് വല്ല കാര്യസാധനത്തിനാവാം, ഈ- ഈശോയായിട്ട് എന്തെങ്കിലും ഈശോയെ എന്തെങ്കിലും ഇന്റൻഷൻ വെച്ചിട്ടാവാം. That's totally fine. But നമ്മളത് സ്നേഹത്തോടെയാണ് ചെയ്യണത്, കഷ്ടപ്പെട്ടാണോ ചെയ്യണത്, അത് അതാണ് ഈശോ നോക്കുന്നത്. നമ്മുടെ മനസ്സാണ് ഈശോ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ഒരു ക്രിസ്മസ് കാലം നമുക്ക് ഈ ഒരു തീരുമാനത്തിലെത്താം. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും we love what we do, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സംഭവം, നമ്മൾ കഷ്ടപ്പെട്ട ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത്, ഇഷ്ടപ്പെട്ട് വേണം ഒരു കാര്യം ചെയ്യാൻ. അതിന് ഈശോയുടെ ആ ഒരു ഗ്രേസ് വേണം. അപ്പം ആ, അതാ ഒരു ഗ്രേസിന് വേണ്ടി നമുക്ക് ഈ ഒരു ക്രിസ്മസ് കാലം ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.